സച്ചിയോട് ശ്രീകാന്ത് സംസാരിക്കുകയാണ്. സച്ചി, കാറിന്റെ കേസൊക്കെ ഈസിയായി ശരിയാക്കാവുന്നതേയുള്ളൂ. പക്ഷെ നിന്റെ മുൻകോപം കൊണ്ട് നീ പോലീസിനെ പോയി ഇടിച്ചില്ലേ, അതാ എല്ലാത്തിനും കാരണം. അതുകൊണ്ടാണ് ഇത്രയും കാശ് ചെലവായത്. ഇപ്പോഴും നീ അതേ കാര്യമല്ലേ ചെയ്യുന്നത്? മുന്നും പിന്നും നോക്കാതെ നീ ഏട്ടത്തിയെ ആവശ്യമില്ലാതെ ദേഷ്യപ്പെട്ടു. ലൈഫിൽ എപ്പോഴും നമുക്ക് സന്തോഷമായിരിക്കാൻ പറ്റില്ല. പ്രശ്നങ്ങൾ വന്നോണ്ടിരിക്കും. അതെങ്ങനെ ഫേസ് ചെയ്യണമെന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഇതൊക്കെ സംഭവിച്ചതിന് ആരുടെ മേലും പഴി ചാരരുത്. നമ്മുടെ വീട്ടില് അമ്മയും ഇങ്ങനെയാ ഏട്ടത്തിയുടെ മേലെ എല്ലാ പ്രശ്നങ്ങളും കൊണ്ട് വയ്ക്കുന്നത്. അവള് രാശിയില്ലാത്തവളാണ്, അതുകൊണ്ടാണ് നിന്റെ കാറ് പോയത് എല്ലാം പറഞ്ഞില്ലേ? ഇപ്പൊ നീയും അതല്ലേ പറയുന്നത് എന്നൊക്കെ ശ്രീകാന്ത് പറയുന്നുണ്ട്. എടാ, ഞാൻ എപ്പോഴും അങ്ങനെ പറഞ്ഞത്? എന്നോട് സത്യം മറച്ചു വെച്ചില്ലേ, അതല്ലേ എനിക്ക് ദേഷ്യം വന്നത്. അങ്ങനെ സച്ചി പറയുമ്പോ ഞാനും സത്യം പറഞ്ഞല്ലോ. അപ്പോ ഈ പ്രശ്നങ്ങൾക്കെല്ലാം കാരണം ഞാനാണോ? നീ ഏട്ടത്തിയോട് എന്ത് മര്യാദ ഇല്ലാതെയാ സംസാരിച്ചത്. അത് കാരണം ഏട്ടത്തി വീട്ടില് എത്രത്തോളം ഇൻസൾട്ടായെന്ന് നിനക്കറിയാമോ? അമ്മയെ പറ്റി നിനക്കറിഞ്ഞൂടെ? ചുമ്മാ ഏട്ടത്തിയെ വലതും പറഞ്ഞുകൊണ്ടിരിക്കും അവര്. നിന്റെ സപ്പോർട്ട് കൂടി ഇല്ലാതെ ഏട്ടത്തിയുടെ അവസ്ഥ എന്തായിരിക്കും? നീ ഒന്ന് ആലോചിച്ച് നോക്ക്. എപ്പോ നോക്കിയാലും അമ്മ അവളോട് ദേഷ്യപ്പെട്ട് കഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുക. അത് കാരണം ഏട്ടത്തിക്ക് വീട്ടിൽ അത്രയും പ്രശ്നങ്ങളുണ്ട്. അതെപ്പോഴെങ്കിലും ഏട്ടത്തി നിന്നോട് പറഞ്ഞിരുന്നോ? എല്ലാത്തിനും നീയാണ് കാരണം എന്ന് പറഞ്ഞ് ഏട്ടത്തി നിന്നോട് വഴക്കിന് വന്നോ? അവളെ പറ്റി നീ ഒന്ന് ആലോചിച്ച് നോക്ക്. അങ്ങനെയൊക്കെ ശ്രീകാന്ത് പറയുകയാണ്. എടാ, എനിക്കെങ്ങനെ ഇതൊക്കെ അറിയുന്നേ? ഒരുപാട് കടമുണ്ട്, അതിന്റെ ആലോചന എന്റെ മനസ്സില്. അങ്ങനെ സച്ചി മറുപടി കൊടുക്കുവാണ്. അതാ നിന്റെ പ്രശ്നം. ഏട്ടത്തി നിന്നെ വിശ്വസിച്ച് വന്നവളാണ്. നീ അവളെ ബഹുമാനിച്ചാലേ വീട്ടിലെ എല്ലാവരും ഏട്ടത്തിക്ക് മര്യാദ കൊടുക്കൂ. അങ്ങനെ ശ്രീ പറഞ്ഞപ്പോ ഇപ്പൊ ഞാൻ എന്താ ചെയ്യണ്ടേ എന്ന് ചോദിക്കുവാണ് സച്ചി. നീ ആദ്യം ഏട്ടത്തിയോട് വഴക്കുണ്ടാക്കുന്നത് നിർത്ത്. നീ ഏട്ടത്തിയും എന്റെ റെസ്റ്റോറന്റിലേക്ക് വാ, നമുക്കൊരു പാർട്ടി ഓർഗനൈസ് ചെയ്യാം. ഈ പ്രശ്നങ്ങളെല്ലാം മറന്നിട്ട് കുറച്ചു നേരം ജോളിയായി സംസാരിക്കാം. ഏട്ടത്തെയും കൂട്ടിക്കൊണ്ടു വാ എന്നൊക്കെ ശ്രീ പറയുമ്പോ എനിക്ക് പറ്റില്ലടാ, എനിക്ക് സവാരിക്ക് പോണം എന്നൊക്കെ സച്ചി പറയുവാണ്. ഞാൻ പറഞ്ഞ നീ കേൾക്കില്ലേ? എനിക്ക് വേണ്ടിയെങ്കിലും നീ വാ. നീ വന്നില്ലെങ്കിലേ നിന്നോട് ഞാൻ ഒരിക്കലും സംസാരിക്കില്ല. അങ്ങനെ ശ്രീകാന്ത് പറഞ്ഞപ്പോ ശരി ഞാൻ വരാമെന്ന് പറഞ്ഞ് സച്ചി വീട്ടിലേക്ക് പോവുകയാണ്. റൂമിലെത്തിയപ്പോ രേവതി ഡ്രസ്സൊക്കെ മടക്കി വയ്ക്കുകയാണ്. അവളെ നോക്കി സച്ചി എന്ത് ചെയ്യുക എന്ന് ചോദിച്ചപ്പോ ദോശ ചുട്ടോണ്ടിരിക്കുക, കണ്ടില്ലേ തുണി മടക്കി വെക്കുന്നത് എന്ന് പറയുവാണ് രേവതി. മടക്കി വെച്ചതൊക്കെ മതി, പിന്നെ നമുക്കുടനെ പോണം. അങ്ങനെ സച്ചി പറയുമ്പോ ഞാൻ എങ്ങോട്ട് പോവാനാ? അങ്ങനെ രേവതി ചോദിക്കുന്നുണ്ട്. എന്താ നിനക്കറിയില്ലേ, സ്ത്രീയുടെ റെസ്റ്റോറന്റിലേക്ക് ഫുഡ് കഴിക്കാൻ വിളിച്ചിരുന്നില്ലേ, നിന്നോട് പറഞ്ഞില്ലേ? അങ്ങനെ സച്ചി ചോദിക്കുമ്പോ പറഞ്ഞിരുന്നു. അങ്ങനെ രേവതി മറുപടി കൊടുക്കുവാണ്. എന്നാ നമുക്കുടനെ പോവാം. അങ്ങനെ സച്ചി പറയുമ്പോ ഞാൻ എന്തിനാ അങ്ങോട്ടേക്ക് വരണം? അങ്ങനെ രേവതി ചോദിക്കുന്നുണ്ട്. നമ്മളെയാണ് വിളിച്ചിരിക്കുന്നത്, അപ്പൊ നമ്മളല്ലേ പോകേണ്ടത്? അങ്ങനെ സച്ചി അവൾക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
എന്തോ പറഞ്ഞല്ലോ, കപ്പിളായി വരാനും മാത്രം. ഹസ്ബൻഡും വൈഫിനും കൊടുക്കുന്ന പാർട്ടിയാണെന്നാ പറഞ്ഞത്. അപ്പോ നിങ്ങളുടെ ഏട്ടനും ഏട്ടത്തിയും പോകുന്നുണ്ടല്ലോ, പിന്നെ നമ്മൾ എന്തിനു പോണം? നമ്മളെന്താ ഭാര്യാഭർത്താക്കന്മാരാണോ എന്ന് ചോദിക്കുവാണ് രേവതി. നാട്ടിലെല്ലാരും അങ്ങനെയാണല്ലോ പറയുന്നത്. അങ്ങനെ സച്ചി പറയുമ്പോ, അതെ, നാട്ടിൽ മാത്രമല്ലേ അങ്ങനെ, ഇവിടെ അങ്ങനെയല്ലല്ലോ ജീവിക്കുന്നേ, വേറെ ആരോ പോലെയല്ലേ എന്നെ കാണുന്നത്. നല്ലത് ചിന്തിച്ച ഒരു കാര്യം പോലും നമുക്ക് ചെയ്യാൻ പറ്റില്ല, ഉടനെ മോശം പേരാ കിട്ടുന്നത്. അങ്ങനെയൊക്കെ രേവതി പറയുന്നുണ്ട്. ശരി ശരി, ഓവറായി സംസാരിക്കാതെ, ശ്രീകാന്ത് വിളിച്ചിട്ട് പോയില്ലെങ്കിലേ അവനത് ഫീലാവും എന്നൊക്കെ സച്ചി പറയുന്നുണ്ട്. അതാ പറഞ്ഞത് ഭാര്യ ഭർത്താക്കന്മാരുള്ള പാർട്ടിയാണെന്ന്. അങ്ങനെ രേവതി അതിന് മറുപടി കൊടുക്കുന്നുണ്ട്. മനസ്സിലായി, ഭർത്താവാ പറയുന്നത്, റെഡിയാവ്, നമുക്ക് പോയിട്ട് വരാം. അങ്ങനെ സച്ചി പറഞ്ഞത് കേട്ടപ്പോ രേവതിക്ക് ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. നിന്റെ കോഴി കണ്ണുവെച്ച് എന്നെ ഇങ്ങനെ നോക്കാതെ പെട്ടെന്ന് റെഡിയായിരിക്ക്, ഞാൻ വെയിറ്റ് ചെയ്യാം. അങ്ങനെ പറഞ്ഞ് സച്ചി നടക്കുവാണ്. ഒന്ന് നിക്ക്, ഈ രണ്ട് സാരിയില് ഏത് സാരിയാ നല്ലത്? അങ്ങനെ രേവതി ചോദിക്കുന്നുണ്ട്. അപ്പോ നേരത്തെ എടുത്തു വെച്ചിട്ടാണ് വരുന്നില്ലെന്ന് കള്ളം പറഞ്ഞതല്ലേ? അങ്ങനെ സച്ചി ചോദിക്കുമ്പോ ഇതിലേതാ നല്ലതെന്ന് പറയ് എന്ന് ചോദിക്കുവാണ് രേവതി. നിനക്ക് ഇഷ്ടമുള്ളത് ഉടുത്തോ, അല്ലെങ്കിൽ വേണ്ട, ഈ റോസ് കളർ ഉടുത്തോ, ഇത് നല്ല കളറാണ്, നിനക്ക് നന്നായി ചേരും. അങ്ങനെ പറഞ്ഞ് സച്ചി ആ സാരി എടുത്തു കൊടുക്കുന്നുണ്ട്. കുറച്ചു കഴിഞ്ഞ് ശ്രീകാന്തിന്റെ റെസ്റ്റോറന്റിലേക്ക് സുധി അവന്റെ വൈഫൊക്കെ എത്തുകയാണ്. ഈ അറ്റ്മോസ്ഫിയർ നല്ല ഭംഗിയുണ്ട് ശ്രീകാന്ത്. അങ്ങനെ ശ്രുതി പറയുമ്പോ രണ്ടുപേരും ഇവിടെ വെയിറ്റ് ചെയ്യ്, ഞാൻ വരാമെന്ന് പറഞ്ഞ് ശ്രീ അകത്തേക്ക് പോവുകയാണ്. അപ്പോഴേക്കും രേവതിയും സച്ചിയൊക്കെ അവിടേക്ക് വരുന്നുണ്ട്. ഇതുപോലുള്ള ഹോട്ടലിലൊന്നും പോയി ഞാൻ ഇതിനു മുമ്പ് ഭക്ഷണം കഴിച്ചിട്ടില്ല. അങ്ങനെ രേവതി പറയുമ്പോ ഞാനും കഴിച്ചിട്ടില്ല. കസ്റ്റമേഴ്സിനെ ഇവിടെ ഇറക്കി വിടാറുണ്ട്, പക്ഷേ അകത്ത് കയറി ഫുഡ് കഴിച്ചിട്ടില്ല. നമുക്കിന്നെന്തായാലും നന്നായി ഫുഡ് കഴിക്കാം, നീ വാ എന്ന് പറഞ്ഞ് സച്ചി അവളെയും കൂട്ടി എത്തുകയാണ്. അവരെ കണ്ട് സുധി നിങ്ങളെന്താ ഇവിടെ എന്ന് ചോദിക്കുന്നുണ്ട്. ഫുഡ് കഴിക്കാൻ വന്നതാണെന്ന് സച്ചി പറഞ്ഞപ്പോ നിങ്ങൾ ഇവിടെ ഫുഡ് കഴിക്കാൻ വന്നതാണെന്നോ? അങ്ങനെ പറഞ്ഞ് സുധി അവരെ കളിയാക്കുന്നുണ്ട്. എന്താടാ, നിങ്ങൾക്ക് മാത്രമേ ഇങ്ങോട്ട് വരാൻ പാടുള്ളോ, അതോ ഞങ്ങൾക്ക് വരാൻ പാടില്ലേ? നീ അധികം ഓവർ ആവണ്ട രേവതി, നീ ഇവിടെ ഇരിക്ക് എന്ന് പറഞ്ഞ് സച്ചി അവളെ അവിടെ ഇരുത്തുവാണ്. ശ്രീയാണ് ഞങ്ങളെ ക്ഷണിച്ചത് എന്ന് ദേഷ്യത്തില് രേവതി പറയുന്നുണ്ട്. അപ്പോഴേക്കും ശ്രീകാന്ത് അവിടേക്ക് ഫുഡുമായി എത്തുകയാണ്. എടാ ശ്രീകാന്ത്, നീ ഇവരെ ഇങ്ങോട്ടേക്ക് വിളിച്ചത് എന്നോട് പറഞ്ഞില്ലല്ലോ? അങ്ങനെ സുധി ചോദിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞതല്ലേ ഇതൊരു ഫാമിലി ഗെറ്റ് ടുഗദർ ആണെന്ന്. അങ്ങനെ ശ്രീ പറയുമ്പോ നീ മാത്രമായിരിക്കും എന്നാ ഞാൻ കരുതിയത് എന്ന് പറയുവാണ് സുധി. ഹോട്ടലില് ഇവൻ മാത്രമാണ് ഉണ്ടാവുന്നത്, ലൂസ് പയ്യൻ. എന്താടാ ഞാൻ പറഞ്ഞത് കറക്റ്റ് അല്ലേ? അങ്ങനെ സച്ചി ചോദിക്കുന്നുണ്ട്. ഏട്ടാ, വന്ന ഉടൻ തുടങ്ങിയോ? ഇതിനാണോ നിങ്ങളെ വിളിച്ചത്? അങ്ങനെ ശ്രീകാന്ത് പറയുകയാണ്. കണ്ടില്ലേ, ഇവനെയൊക്കെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്ന ഇതേ ഇവിടെ ഉണ്ടാവൂ.
ഇവനൊക്കെ റോഡിലായിരിക്കേണ്ടത് എന്നൊക്കെ സുധി അവരെ കളിയാക്കുവാണ്. അത് കേട്ട് സച്ചി, കുറച്ചുനാള് നീ റോഡിലാണല്ലോ ഉണ്ടായിരുന്നത്, ഭക്ഷണം പോലും ഇല്ലാതെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുമായിരുന്നല്ലോ, എന്താടാ നീ അത് മറന്നുപോയോ എന്ന് ചോദിച്ചപ്പോ സുധി ആകെ വല്ലാതാവുകയാണ്. സച്ചി ചുമ്മാ ഇരിക്ക്, ഇതൊക്കെ ചെറിയ ഡിഷാണ്, മെയിൻ ഡിഷ് ഉടനെ എത്തും എന്ന് പറഞ്ഞ് അതൊക്കെ വിളമ്പുവാണ് ശ്രീകാന്ത്. ഇവൻ വരുന്നുണ്ടെന്ന് അറിഞ്ഞപ്പോ തന്നെ ഞാൻ വേണ്ടാന്ന് പറയണായിരുന്നു. ശരി, നീ വിളിച്ചതുകൊണ്ട് മാത്രമാണ് ഞാൻ വന്നത്. ഇവന്റെ ഒക്കെ കൂടെ ഇരുന്ന് കഴിച്ച ഭക്ഷണം ദഹിക്കോടാ എന്നൊക്കെ ചോദിക്കുവാണ് സച്ചി. സച്ചി മിണ്ടാതിരിക്ക്, എന്റെ സൂപ്പ് എല്ലാരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. അങ്ങനെ ശ്രീകാന്ത് പറയുമ്പോ ഫുഡ് കഴിക്കുന്നതിന് മുമ്പ് സൂപ്പ് കുടിക്കോ, എന്റെ വീട്ടിലൊക്കെ ജലദോഷം വന്നാലേ ആട്ടിൻകാല് സൂപ്പ് വാങ്ങി നമ്മൾ കുടിക്കാറുള്ളൂ. അങ്ങനെ രേവതി പറയുന്നുണ്ട്. അത് കേട്ട് ശ്രുതി, ഓ അപ്പൊ നിങ്ങൾക്കൊക്കെ സൂപ്പ് കുടിക്കണമെങ്കിൽ ശരീരത്തിന് എന്തെങ്കിലും അസുഖം വരണല്ലേ എന്ന് പറഞ്ഞ് ചിരിച്ച് കളിയാക്കുവാണ്. അത് കേട്ട് ശ്രുതിയും അവന്റെ കൂടെ ചിരിക്കുന്നുണ്ട്. രേവതിയെ കളിയാക്കിയത് ഇഷ്ടപ്പെടാതെ സച്ചി, അതെ ഇവരൊക്കെ സൂപ്പിൽ ദിവസവും കുളിക്കുകയല്ലേ ചെയ്യാറ് എന്നവർക്ക് മറുപടി കൊടുക്കുന്നുണ്ട്. മിണ്ടാതെ കുടിക്ക് ഏട്ടത്തി, ഇപ്പോഴാ എനിക്ക് സന്തോഷായത് അങ്ങനെയൊക്കെ ശ്രീ പറയുന്നുണ്ട്. എന്താ നമ്മൾ വന്നതുകൊണ്ടാണോ അങ്ങനെ ശ്രുതി ചോദിക്കുമ്പോ അതിനും കൂടിയാണ്, പിന്നെ നിങ്ങൾ രണ്ടുപേരും എന്റെ വീട്ടിലേക്ക് വന്നതിനും. ഞങ്ങൾ മൂന്നുപേരും ആൺകുട്ടികളല്ലേ, ലേഡീസ് എന്ന് പറയാൻ ഞങ്ങളുടെ വീട്ടിൽ അമ്മ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പൊ നിങ്ങളും കൂടിയായില്ലേ അങ്ങനെ ശ്രീകാന്ത് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അത് കേട്ട് സച്ചി, എടാ അമ്മയൊക്കെ ഒരു ലേഡീസ് എന്ന് പറയാതെടാ, അവരൊരു തനി രാക്ഷസിയാണ്. അങ്ങനെ സച്ചി അവർക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അത് കേട്ട് രേവതി, നിങ്ങളൊന്നും മിണ്ടാതിരിക്ക് എന്ന് പറഞ്ഞ് സച്ചിയെ തടയുന്നുണ്ട്. നിങ്ങൾ രണ്ടുപേരും വന്നതിന് ശേഷമാണ് എന്റെ വീട് ഒരു വീടായി മാറിയത് എന്നൊക്കെ പറയുവാണ് ശ്രീകാന്ത്. എനിക്ക് ചെറുപ്പം മുതലേ ഇതുപോലൊരു വലിയൊരു ഫാമിലിയുടെ പാർട്ടാകാൻ നല്ല ആഗ്രഹമുണ്ടായിരുന്നു. ശ്രീകാന്തെ, നിന്റെ അമ്മ കാരണം ഇപ്പൊ അത് നടന്നു എന്നൊക്കെ ശ്രുതി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതിഷ്ടപ്പെടാതെ സച്ചി, എന്താടാ ഞങ്ങളെ പാർട്ടിക്ക് തന്നെ വിളിച്ചതാണോ, അതോ നമ്മുടെ അമ്മയെ നല്ലത് പറയുന്നത് കേൾപ്പിക്കാൻ വിളിച്ചതാണോ, ഇതൊക്കെ കുറച്ച് ഓവറാണ് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ശ്രീകാന്തെ, ഇതൊക്കെ നീ ഉണ്ടാക്കിയതാണോ അങ്ങനെ രേവതി ചോദിക്കുമ്പോ, അല്ല ഏട്ടത്തി, മറ്റു ഷെഫും ഞാനും കൂടി ഉണ്ടാക്കിയതാ. ദേ ആ ഡിഷ് കണ്ടില്ലേ, അത് സ്പെഷ്യലായി നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കിയതാ, ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയ്. അങ്ങനെ ശ്രീകാന്ത് ആവശ്യപ്പെടുന്നുണ്ട്. അങ്ങനെ എല്ലാരും ശ്രീകാന്ത് ഉണ്ടാക്കിയ ആ സ്പെഷ്യൽ ഡിഷ് ട്രൈ ചെയ്ത് നോക്കുവാണ്.